പള്ളുരുത്തിയിലെയും പരിസര പ്രദേശങ്ങളിലെയും ജനങ്ങൾക്ക് ഒരുമിച്ച് ചേരുവാൻ, പ്രത്യേകിച്ച് വയോജനങ്ങൾക്ക് ഒരുമിച്ച് ചേരുവാനായിട്ടുള്ള ഒരു പകൽ വീട് പുതിയ ഒരു രൂപത്തിലും ഭാവത്തിലും ഇന്ന് പള്ളുരുത്തി കൊത്തലങ്കോ ഭവനിൽ രൂപം കൊണ്ടിരിക്കുകയാണ്. ഇന്നതിൻ്റെ ഉദ്ഘാടനം നടത്തപ്പെടുന്നു. വളരെ പ്രകൃതി രമണീയമായ ഏറ്റവും ശുദ്ധവായു ലഭ്യമാകുന്ന രീതിയിലുള്ള ഒരു പകൽ വീടാണ് ഇന്നിവിടെ നിർമ്മിച്ചിരിക്കുന്നത്. ഉദ്ഘാടനത്തിൻ്റെ കാഴ്ചകളിലേക്ക്.
പള്ളുരുത്തി കൊത്തലങ്കോയിൽ ഒരു പുതിയ സംരംഭത്തിന് ഇന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ് ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ്. പള്ളുരുത്തി കൊത്തലങ്കോയിൽ വളരെ ഓപ്പണായിട്ടുള്ള വേമ്പനാട് കായലിൻ്റെ പ്രകൃതി രമണീയമായ അന്തരീക്ഷത്തിൽ ഒരു പകൽ വീടിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇവിടുത്തെ ബ്രദർ ബിനോയ് പീറ്ററുടെ അഭ്യർത്ഥന പ്രകാരം തൈക്കൂടം സ്വദേശികളായ ദമ്പതികളാണ് ഇതിനാവശ്യമായ മുഴുവൻ തുകയും ചെലവഴിച്ചത്. ഒരു വിക്ടർ ആൻഡ് ഫാമിലി. അപ്പോൾ പ്രത്യേകിച്ച് ഞാൻ കൗൺസിലറായിട്ടുള്ള ഡിവിഷനും തൊട്ടടുത്ത പ്രദേശങ്ങളിലുമുള്ള വയോജനങ്ങൾക്ക് പകൽ സമയങ്ങളിൽ വന്നിരിക്കുവാനും അവരുടെ വിശേഷങ്ങൾ പങ്കിടുവാനും സന്തോഷം പങ്കിടുവാനും വൈകുന്നേരം വരെ ചെലവഴിക്കുവാനും കഴിയുന്ന ഒരു പുതിയ ഇടം, മറ്റു പകൽ വീടുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ഓപ്പൺ സ്പേസ്, ഒരുപക്ഷെ കൊച്ചിയിലെ ഏറ്റവും പ്രകൃതി രമണീയമായ ഒരു ഇടത്ത് കൃഷിയും ജീവകാരുണ്യ പ്രവർത്തനവും എല്ലാം നടക്കുന്ന ഈ പ്രദേശ ഈ അങ്കണത്തിൽ, കൊത്തലങ്കോ അങ്കണത്തിൽ പുതിയ ഒരു പകൽ വീടിന് ആരംഭം കുറിക്കുമ്പോൾ അതിയായ സന്തോഷമുണ്ട്. എല്ലാവിധത്തിലുള്ള ആശംസകളും പിന്തുണയും അറിയിക്കുകയാണ്.
ഇന്ന് കൊത്തലങ്കോ പള്ളുരുത്തിയിൽ വയോജനങ്ങൾക്കായൊരു പകൽ വീട് തുടങ്ങുകയാണ്. കായലിൻ്റെ തീരത്ത് പ്രകൃതി മനോഹരമായി അവർക്ക് വന്നിരിക്കാൻ പറ്റുന്ന ഒരു ഓപ്പൺ കൺസെപ്റ്റ്. ഒരു സ്ഥലത്ത് മാത്രം ഇരിക്കണമല്ല, അവർ ഇവിടെ മറ്റ് ആക്ടിവിറ്റികളിലും ഇഷ്ടമുള്ളവർക്ക് പങ്കെടുക്കാവുന്ന വിധത്തിലാണ്. കൃഷി ചെയ്യേണ്ടവർക്ക് കൃഷി ചെയ്യാം. അവരുടെ മാനസിക ഉല്ലാസത്തിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഓപ്പൺ ജിമ്മ്, കൂടാതെ മെഡിക്കൽ ചെക്കപ്പും എല്ലാവിധ സൗകര്യങ്ങൾക്കും അവർക്ക് ഇവിടെ ഉണ്ടായിരിക്കുന്നു. പള്ളുരുത്തി ഭാഗത്തുള്ള വയോജനങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇത് പ്രയോജനപ്പെടുത്താവുന്നതാണ്. എല്ലാവർക്കും ഇതിലേക്കായി സ്വാഗതം ചെയ്യുന്നു. തിങ്കൾ മുതൽ വെള്ളി വരെ രാവിലെ പത്ത് മണി മുതൽ നാല് മണി വരെയാണ്.
നാട്ടിൽ പകൽ വീടുകൾ ധാരാളം ഉണ്ടാകാറുണ്ട്. പക്ഷേ ഒരു കൂടാരത്തിന് ഉള്ളിൽ ചുറ്റും അടച്ചു കെട്ടിയിട്ട് അതിനുള്ളിൽ ഒരുമിച്ച് ചേരുക എന്നുള്ള ആ ഒരു പതിവിന് വ്യത്യസ്തമായിട്ട് ഇവിടെ രൂപം കൊണ്ടിരിക്കുന്ന പകൽ വീട് ഏറ്റവും മനോഹരമാണ്. എല്ലാവർക്കും ഒരുമിച്ച് ചേരുവാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഇവിടെ നടക്കുന്ന കൃഷിയിലും സേവന പ്രവർത്തനങ്ങളിലുമൊക്കെ ഈ അമ്മമാർക്കും അപ്പച്ചന്മാർക്കുമൊക്കെ ഒരുമിച്ച് ചേരുവാനും അവർക്ക് സഹായങ്ങൾ നൽകുവാനും സാധിക്കുന്ന രീതിയിലാണ് ഈ പകൽ വീട് ഇവിടെ രൂപപ്പെടുത്തിയിട്ടുള്ളത്. തിങ്കൾ മുതൽ വെള്ളി വരെ എല്ലാ ദിവസവും രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം വരെ ഇവിടെ ഒത്തുചേരുവാൻ സാധിക്കും. ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കാം, പാട്ടുപാടാം, കളിക്കാം, ചിരിക്കാം, സേവനങ്ങൾ ചെയ്യാം. എല്ലാവർക്കും കടന്നു വരുവാനായിട്ടുള്ള സാഹചര്യമാണ് ഇവിടുത്തെ കൊത്തലങ്കോ ബ്രദേഴ്സ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്. കൊച്ചിയിൽ നിന്നും Life Kochi ന്യൂസിന് വേണ്ടി റിഡ്ജൻ റിബല്ലോ.